അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. 1200-ലധികം തൊഴിലന്വേഷകരാണ് തൊഴിൽ മേളയിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ 500-ലധികം തൊഴിലന്വേഷകരും മേളയിലെത്തി. 1000-ത്തിനടുത്ത് തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് 43 കമ്പനികളും മേളയ്ക്കെത്തിയിരുന്നു. പഠനത്തോടൊപ്പവും പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്കും ഏറെ ഗുണദായകമാകുന്നതിനാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചതെന്ന് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA പറഞ്ഞു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അതിൻ്റെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുത്ത ഒരു പഞ്ചായത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് പോവുകയാണ് എല്ലാ പഞ്ചായത്തും, ത്രിതല പഞ്ചായത്തുകൾ. പക്ഷെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഈ സംസ്ഥാനത്ത് തന്നെ അല്ലെങ്കിൽ malappuram ജില്ലയിൽ ഏറ്റവും ഒരുപാടേറെ നൂതനമായ പ്രവർത്തനങ്ങൾ കാലോചിതമായ ആവശ്യങ്ങൾക്കനുസരിച്ച് നടപ്പിലാക്കിയ ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള അവാർഡുകളും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ഒക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. വസീമ വളരെ പ്രസിഡന്റായ ഒരു ഭരണസമിതി ഒട്ടേറെ നല്ല കാര്യങ്ങളാണ് ഈ കാലഘട്ടങ്ങളിൽ ചെയ്തു വന്നിട്ടുള്ളത്. ഇന്ന് ഇവിടെ ഒരു ജോബ് ഫെയർ നടക്കുകയാണ്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ ലഭിക്കുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു നിലപാടുകളായി മാറിയിരിക്കുകയാണ്. പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലി ചെയ്യുക, പഠനത്തിനോടൊപ്പം ജോലി ലഭിക്കുകയും അത് വീണ്ടും ഉന്നതമായ പഠനങ്ങളിലേക്ക് പോകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന ഒരു നിലപാടിലേക്ക് പിന്നെ സമൂഹം തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് തൊഴിലും വിദ്യാഭ്യാസവും ഒന്നിച്ചു കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു തൊഴിൽ ലഭിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസവും ഒന്നിച്ച് നടപ്പിലാക്കാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കിടയിൽ അങ്ങനെയുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജോബ് ഫെയറിലൂടെ ഇന്ന് ഇവിടെ നടക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്തിലെ നിരവധി അഭ്യസ്തവിദ്യരായ യുവാക്കൾക്ക് അനുയോജ്യമായ തൊഴിൽ ലഭ്യമാകുന്നില്ല എന്ന പ്രയാസം കണക്കിലെടുത്താണ് തൊഴിൽ മേള സംഘടിപ്പിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈയെടുത്തതെന്ന് പ്രസിഡന്റ് വസീമ വേളേരി പറഞ്ഞു.
നമുക്കറിയാം, ഇന്ന് തുറന്നു കിടക്കുന്ന ധാരാളം തൊഴിൽ മേഖലകളുണ്ട്. പക്ഷെ അതിലേക്കൊന്നും എത്തിപ്പെടാൻ നമ്മുടെ അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസം എന്നുള്ളത്. ആ ഒരു പ്രയാസത്തിന് അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു മെഗാ തൊഴിൽ മേള നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ MLA മേള ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president PCA Noor, Kuttippuram ഗ്രാമപഞ്ചായത്ത് president Naseera MP, block panchayat standing committee അധ്യക്ഷരായ സാബിറ എടത്തടത്തിൽ, OK Zubair, Ayisha Chittakath, KILA ജില്ലാ ഫെസിലിറ്റേറ്റർ A Sreedharan, Vijnana Keralam district programme manager Noufal CT എന്നിവർ സംസാരിച്ചു.
വളരെയധികം ആശങ്കയായിരുന്നു, ഈ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ എങ്ങനെ ഇത്രയധികം ആളുകളെ രജിസ്റ്റർ ചെയ്യും, കമ്പനികൾ എങ്ങനെ കിട്ടും, അങ്ങനെ ഒരു ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു.
പക്ഷേ ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ ആ ആശങ്കയ്ക്കൊക്കെ വിരാമമായി.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള മെഗാ ജോബ് മേള ഏതായാലും അവസാനിക്കാറായി. അപ്പോൾ ഒരുപാട് അഭ്യസ്തവിദ്യരായ ആളുകൾ രജിസ്റ്റർ ചെയ്ത് 900-ലധികം വരുന്ന ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
E channel news, Kuttippuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.